മതപരിവർത്തനം നടത്തുന്ന മതസമ്മേളനങ്ങൾ അവസാനിപ്പിക്കണമെന്ന് അലഹബാദ് ഹൈക്കോടതി. മതസമ്മേളനത്തിൽ നടക്കുന്ന മതപരിവർത്തനങ്ങൾ നിർത്തിയില്ലെങ്കിൽ രാജ്യത്തെ ഭൂരിപക്ഷ സമുദായം ഒരു ദിവസം ന്യൂനപക്ഷമായി മാറുമെന്ന് കോടതി നിരീക്ഷിച്ചു. യു പിയിൽ ക്രിസ്ത്യൻ നേതാക്കളുടെ നേതൃത്വത്തിലുള്ള മതപരിവർത്തനങ്ങൾ നിർബാധം തുടരുകയാണെന്നും കോടതി സൂചിപ്പിച്ചു. ഉത്തർപ്രദേശിലെ ഹാമിർപൂരിൽ നിന്ന് ഡൽഹിയിലെ ഒരു സമ്മേളനത്തിലേക്ക് മതപരിവർത്തനത്തിനായി യുവാവിനെ കൂട്ടിക്കൊണ്ടുപോയെന്ന കേസിൽ പ്രതി കൈലാഷിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കവെയാണ് കോടതിയുടെ പരാമർശം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ യു പി നിയമവിരുദ്ധ മതപരിവർത്തനം നിരോധന നിയമപ്രകാരമാണ് കേസ്. മതപരിവർത്തനങ്ങൾ നടക്കുന്ന സഭകൾ അടിയന്തരമായി നിർത്തിക്കണമെന്നും യുവാവിന്റെ ജാമ്യാപേക്ഷ തള്ളി കോടതി ആവശ്യപ്പെട്ടു. കൈലാഷ് രാംകലി പ്രജാപതിയുടെ സഹോദരൻ രാംഫാലിനെ ഡൽഹിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയെന്നും പിന്നീട് ഇയാൾ തിരികെ വന്നിട്ടില്ലെന്നും എഫ്ഐആറിൽ പറയുന്നു. രാംഫാലിന് ചില മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായും ഇത് ഡൽഹിയിലെ സമ്മേളനത്തിൽ ചികിത്സിച്ച് ഭേദമാക്കുമെന്നും പറഞ്ഞാണ് കൂട്ടിക്കൊണ്ടുപോയതെന്ന് സഹോദരി പറയുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ വീട്ടിലെത്തിക്കുമെന്നും പറഞ്ഞെങ്കിലും കാണാതായപ്പോൾ ഇവർ കൈലാഷിനോട് വിവരം തിരക്കി. എന്നാൽ തൃപ്തികരമായ മറുപടി ലഭിച്ചില്ല. ഹാമിർപൂർ ഗ്രാമത്തിൽ നിന്ന് നിരവധി പേരെ ഡൽഹിയിലെ സമ്മേളനത്തിലേക്ക് കൊണ്ടുപോയി ക്രിസ്ത്യൻ മതത്തിലേക്ക് മാറ്റിയതായി എഫ്ഐആറിൽ പറയുന്നു. തട്ടിക്കൊണ്ടുപോകൽ, മതപരിവർത്തനം തടയൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കൈലാഷിനെ അറസ്റ്റ് ചെയ്തത്. പ്രചാരണം എന്ന വാക്കിന്റെ അർത്ഥം പ്രോത്സാഹിപ്പിക്കുക എന്നാണ്, അല്ലാതെ ഒരാളെ അവന്റെ മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുക എന്നല്ല എന്ന് കോടതി പറഞ്ഞു. രാംഫാൽ ഗ്രാമത്തിലേക്ക് മടങ്ങി വന്നിട്ടില്ലെന്നും കൈലാഷ് ആളുകളെ മതപരിവർത്തനത്തിനായി കൊണ്ടുപോയതായി നിരവധി സാക്ഷികൾ മൊഴി നൽകിയിട്ടുണ്ടെന്നും ചൂണ്ടിക്കാട്ടി കോടതി പ്രതിക്ക് ജാമ്യം നിഷേധിച്ചു. മുൻപും പല നിരീക്ഷണങ്ങൾ കോടതി ഉന്നയിച്ചിരുന്നു. യുക്തിരഹിതവും വിവേചനമില്ലാത്തതും നടത്തുന്ന അറസ്റ്റുകൾ കടുത്ത മനുഷ്യാവകാശ ലംഘനമാണെന്ന് അലഹബാദ് ഹൈക്കോടതി പറഞ്ഞത്. അസാധാരണ കേസുകളിലെ അന്തിമ നീക്കമാകണം അറസ്റ്റുകളെന്നും നിരീക്ഷിച്ചു. ഗോവധ കേസിൽ ആരോപണ വിധേയനായ വാരണാസി സ്വദേശി മുഹമ്മദ് തബീഷ് റാസിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുകയായിരുന്നു കോടതി. പ്രതികളെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുമ്പോൾ മാത്രമേ അറസ്റ്റ് ചെയ്യാവൂ എന്നും കോടതി പറഞ്ഞു. ആരോപണ വിധേയന്റെ പേരിൽ പോലീസ് എഫ്ഐആർ സമർപ്പിച്ചിരുന്നു. എന്നാൽ പോലീസ് ഇയാളെ എപ്പോൾ പിടികൂടുമെന്ന് അറിയില്ല. എഫ്ഐആർ സമർപ്പിച്ച ശേഷം പോലീസ് ഇഷ്ടാനുസരണം പ്രതി അറസ്റ്റ് ചെയ്യാം. ഇതിന് കൃത്യമായ കാലയളവ് നിശ്ചയിച്ചിട്ടില്ല. എന്നാൽ ഇത്തരം അസാധാരണ കേസുകളിലെ അറസ്റ്റ് എന്നത് പോലീസിന്റെ അവസാന നീക്കമായിരിക്കണം, ജസ്റ്റിസ് സിദ്ധാർത്ഥ് പറഞ്ഞു. വാരണാസി ജില്ലയിലെ ലങ്ക പോലീസ് സ്റ്റേഷനിലാണ് റാസിയുടെ പേരിൽ ഗോവധ നിയമപ്രകാരം കേസെടുത്തിരുന്നത്. അതേസമയം പ്രായപൂർത്തിയായവർക്ക് വിവാഹം കഴിക്കുവാനും ഇഷ്ടമുള്ള വ്യക്തിക്കൊപ്പം ജീവിക്കാനും അവകാശമുണ്ടെന്ന് അലഹബാദ് ഹൈക്കോടതി മുമ്പ് പറഞ്ഞിരുന്നു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് പ്രകാരം വിവാഹം കഴിക്കുവാനോ ഇഷ്ടമുള്ള വ്യക്തിയുമായി ജീവിക്കാനോ ഉള്ള പ്രായപൂർത്തിയായ വ്യക്തിയുടെ അവകാശം സംരക്ഷിക്കപ്പെടുമെന്ന് അലഹബാദ് ഹൈക്കോടതി പറഞ്ഞുവെച്ചത്. നാസിയ അൻസാരിയ കേസിലാണ് അലഹബാദ് ഹൈക്കോടതിയുടെ വിധി. സ്വന്തം ഇഷ്ടപ്രകാരം ഒരു വ്യക്തിയെ കല്യാണം കഴിച്ച മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ഇരുപത്തിയൊന്നുകാരിയുടെ ഹർജിയിലാണ് ഉത്തരവ്. ഇരുപത്തിയൊന്നുകാരിയായ യുവതി സ്വന്തം ഇഷ്ടത്തിന് മറ്റൊരാളെ വിവാഹം കഴിച്ചതിനെ തുടർന്ന് യുവതിയുടെ അമ്മാവൻ യുവതിയുടെ ഭർത്താവിനെതിരെ കേസ് കൊടുത്തിരുന്നു. തുടർന്ന് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. തന്റെ ഭർത്താവിനെതിരെ കേസെടുത്തതിൽ യുവതി കോടതി സമീപിച്ചു. തന്നെ അമ്മാവൻ കൊല്ലാൻ സാധ്യതയുണ്ടെന്നും ജീവനിൽ ഭയമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി മജിസ്ട്രേറ്റ് യുവതിയെ അമ്മാവന്റെ കൂടെ പറഞ്ഞയക്കുകയായിരുന്നു. പിന്നീട് ഇതിനെതിരെ യുവതി ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. യുവതിയെ അമ്മാവന്റെ വീട്ടിലേക്ക് തിരിച്ചയക്കുവാനുള്ള മജിസ്ട്രേറ്റ് ഉത്തരവിൽ കോടതി പിഴവുകൾ കണ്ടെത്തുകയും എഫ്ഐആർ റദ്ദാക്കുകയുമായിരുന്നു. News desk Keralakaumudi.